ഹായ് ഫ്രണ്ട്സ്, Saira's രുചിക്കൂട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ബ്രെഡും കോഴിമുട്ടയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി അരിഞ്ഞതാണ്, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ബ്രെഡ് ഇതുപോലെ സെൻറ്റർ പോർഷൻ ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാൻ ചൂടാക്കി ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് ബട്ടർ വെച്ചിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓയിലൊഴിച്ചൊന്ന് പാനൊന്ന് നന്നായി ചൂടായതിന് ശേഷം അത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടിത് ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോഴിമുട്ട നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ സെൻറ്ററിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ചുകൂടി കോഴിമുട്ടയുടെ ആ ഒരു ഇത് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ സെൻറ്റർ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ബ്രെഡിൻ്റെ, അതൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടിത് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അത് ബ്രെഡ് ആയതുകൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്ലെയിം എന്തായാലും കൂട്ടി വയ്ക്കരുത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഒരു സൈഡൊന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. എന്നിട്ട് അതൊന്ന് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അപ്പുറത്തെ സൈഡും നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതുപോലെ എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.